ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സെപ്റ്റംബർ 2-ാം തീയതി, അതായത് 8 നോമ്പിൻ്റെ രണ്ടാം ദിവസം ഉച്ചയ്ക്ക് 12 മണിക്ക് ചൊല്ലേണ്ട പ്രാർത്ഥന എന്താന മധ്യാഹ്ന പ്രാർത്ഥന. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ സ്തുതിയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. ഈറേമാരും മനുഷ്യരും നീ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഉദ്ഘോഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം പൂജിതമാകണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. ബാവായ്ക്കും പുത്രനും റുഹാദ് കുദാശിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ സ്തുതിയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. ഈറയമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഉദ്ഘോഷിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, എന്നും ഞങ്ങളുടെ സഹായത്തിന് നിൽക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ചെവിയോർക്കുകയും നിനക്ക് യോജിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ ആത്മാക്കളുടെ അർത്ഥനകൾക്ക് കാരുണ്യപൂർവം ഉത്തരമരുളുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. മർമീസ സങ്കീർത്തന മാല. സെഹിയോൻ കവാടങ്ങൾ കർത്താവിന് പ്രിയങ്കരങ്ങളാണ്. വിശുദ്ധഗിരിയിലാണത് സ്ഥാപിച്ചിരിക്കുന്നത്. Hallelujah, hallelujah, hallelujah. സങ്കീർത്തനം 87. സെഹിയോൻ കവാടങ്ങൾ കർത്താവിന് പ്രിയങ്കരങ്ങളാണ്. വിശുദ്ധഗിരിയിലാണത് സ്ഥാപിച്ചിരിക്കുന്നത്. യാക്കോബിൻ്റെ കൂടാരങ്ങളേക്കാൾ അത് മനോഹരമാകുന്നു. ദൈവത്തിൻ്റെ നഗരമേ, നിന്നെപ്പറ്റി മഹത്തായ കാര്യങ്ങൾ അരുളി ചെയ്തിരിക്കുന്നു. എൻ്റെ പരിചിതരായി റാഹാബിനെയും ബാബേലിനെയും ഞാൻ അനുസ്മരിക്കും. പ്ലസത്ത് സോർ കൂശായ നിവാസികൾ പറയുന്നു, ഇതാ ഇവൻ അവിടെ ജാതനായി. സെഹിയോനെപ്പറ്റി പറയപ്പെടും, ധീരനായവൻ അവിടെ ജനിച്ചിരിക്കുന്നു, അവനാണ് അവളെ സ്ഥാപിച്ചത്. കർത്താവ് തൻ്റെ ജനത്തിനു വേണ്ടിയുള്ള പുസ്തകത്തിൽ ഇവൻ അവിടെ ജനിച്ചുവെന്ന് രേഖപ്പെടുത്തും. നിന്നിൽ നിവസിക്കുന്ന പ്രഭുക്കളും പാവപ്പെട്ടവരും ഒരുമിച്ച് സന്തോഷിക്കുകയും ചെയ്യും.
സങ്കീർത്തനം 88. എൻ്റെ രക്ഷകനും ദൈവവുമായ കർത്താവേ, ഞാൻ രാവും പകലും തിരുസന്നിധിയിൽ നിലവിളിക്കുന്നു. എൻ്റെ പ്രാർത്ഥന തിരുസന്നിധിയിൽ പ്രവേശിക്കട്ടെ, എൻ്റെ യാചനയ്ക്ക് ചെവി ചായ്ക്കണമേ. എന്തെന്നാൽ എൻ്റെ ആത്മാവ് ദുരിതത്താൽ നിറഞ്ഞിരിക്കുന്നു, എൻ്റെ ജീവൻ പാതാളം വരെ എത്തിയിരിക്കുന്നു. ആഴത്തിൽ നിപതിക്കുന്നവരോടൊപ്പം ഞാൻ എണ്ണപ്പെട്ടിരിക്കുന്നു. ഞാൻ നിസ്സഹായനായ മനുഷ്യനെ പോലെയായി. മരിച്ചവരെ പോലെ ഞാൻ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ശവകുടീരങ്ങളിൽ കിടക്കുന്ന വധിക്കപ്പെട്ടവർക്ക് തുല്യനായി. നീ അവരെ ഓർക്കുന്നില്ല, നിന്റെ കരങ്ങളിൽ നിന്ന് അവർ നശിച്ചുപോയി. ആഴത്തിൻ്റെ അടിത്തട്ടിൽ നീ എന്നെ താഴ്ത്തി, അന്ധകാരത്തിലും മരണത്തിൻ്റെ നിഴലിലും നീ എന്നെ തള്ളി. നിന്റെ കോപം എൻ്റെ മേൽ ജ്വലിച്ചു, നിന്റെ അലകളെല്ലാം എൻ്റെ മേലാഞ്ഞടിച്ചു. എൻ്റെ പരിചിതരെ നീ ദൂരത്തകറ്റി, നീ എന്നെ അവർക്കൊരു നിന്ദാപാത്രമാക്കി. ഞാൻ ബന്ധനസ്ഥനായി തീർന്നു, പുറത്തിറങ്ങാൻ എനിക്ക് കഴിയുന്നില്ല. ദുഃഖഭാരത്താൽ എൻ്റെ കണ്ണുമയങ്ങി. എപ്പോഴും ഞാൻ കർത്താവിനെ വിളിക്കുന്നു, നിന്റെ പക്കലേക്ക് കൈകൾ ഉയർത്തുന്നു. ഇതാ മരിച്ചവർക്ക് വേണ്ടി നീ അത്ഭുതങ്ങൾ ചെയ്യുന്നു. നിന്നെ പുകഴ്ത്തുവാൻ ശക്തന്മാർ ഉണർന്നെഴുന്നേൽക്കും. മരിച്ചവർ നിന്റെ കൃപ പ്രകീർത്തിക്കും, വിനാശത്തിൽ നിന്റെ വിശ്വസ്തതയും. നിന്റെ അത്ഭുതം അന്ധകാരത്തിൽ അറിയപ്പെടും, മറവിയുടെ നാട്ടിൽ നീതി വെളിപ്പെടും. കർത്താവേ, ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു. പ്രഭാതത്തിൽ എൻ്റെ പ്രാർത്ഥന നിന്റെ സന്നിധിയിൽ എത്തട്ടെ. കർത്താവേ, നീ എന്നെ മറക്കരുതേ, എന്നിൽ നിന്നും മുഖം മറയ്ക്കരുതേ. ബാല്യം മുതൽ ഞാൻ അവശനും നിസ്സഹായനുമാകുന്നു. നീ എന്നെ ഉയർത്തിയെങ്കിലും താഴ്ത്തിക്കളഞ്ഞു. ഞാൻ തകർക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ കോപം എന്നിൽ ആഞ്ഞു പതിച്ചു, നിന്റെ ക്ഷോഭം എന്നെ നിശബ്ദനാക്കി. ദിവസം മുഴുവൻ വെള്ളം പോലെ അവരെന്നെ വലയം ചെയ്തു, എനിക്കെതിരായി അവർ ഒന്നു ചേർന്നു. മിത്രങ്ങളെയും സ്നേഹിതരെയും നീ ദൂരത്താക്കി, എൻ്റെ പരിചിതരെയെല്ലാം അകറ്റിക്കളഞ്ഞു. ബാവായ്ക്കും പുത്രനും റുഹാദുദാശയ്ക്കും സ്തുതി, ആദിമുതൽ എന്നേക്കും ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, എന്നും ഞങ്ങളുടെ സഹായത്തിന് നിൽക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ചെവിയോർക്കുകയും നിനക്ക് യോജിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ ആത്മാക്കളുടെ അർത്ഥനകൾക്ക് കാരുണ്യപൂർവ്വം ഉത്തരമരുളുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. ഓനീസാദ് എന്താന. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. അവനിയിലന്നവനനവദ്യം ജനനം ഞാൻ നൽകിയിടുകയാൽ അന്യാദൃശ്യമാഹാത്മ്യം നൽകിയെനിക്കവനനുവേലം.
ഉന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. മറിയത്തിൽ നിന്നൊരു ദീപം മണ്ണിലുദിച്ചു പ്രകാശിച്ചു, ഇരുളല നീക്കുമതിൻ തെളിവിൽ ദൈവസ്തുതികളുയർന്നിളയിൽ. ബാവായ്ക്കും പുത്രനും റുഹാദുകുദാശയ്ക്കും സ്തുതി. പാവകനവളിലെരിഞ്ഞിട്ടും ഇല്ല ദഹിച്ചില്ലവളൊട്ടും, വലിയവനവളിലുദിച്ചിട്ടും എളിമയവൾക്കു കുറഞ്ഞില്ല. തെസ്ബഹ്ത സ്തുതിഗീതം. ദൈവികവചനം ഹൃത്തിൽ കൊണ്ട് ആമേൻ ചൊന്ന പാവന കന്യേ. ദൈവികവചനം ഹൃത്തിൽ കൊണ്ട് ആമേൻ ചൊന്ന പാവന കന്യേ, ഭൂവും വാനും താങ്ങുന്നവനെ താങ്ങിയിടുന്നു നിൻ കരവല്ലി. ആരുണ്ടുലകിൽ നിന്നെ വാഴ്ത്താൻ വിണ്ണും മണ്ണും നിൻ കീഴല്ലോ. കന്യാമറിയം മണ്ണിൽ നിന്നും പിരിയും നിമിഷം ദൂതരിറങ്ങി. സുന്ദരമോഹന വിണ്ണിൻ ഗീതം മാറ്റൊലി കൊണ്ടു മന്നിതിലപ്പോൾ. മണ്ണിലുറങ്ങും ദിവ്യന്മാരും ശ്ലീഹരുമെല്ലാം വന്നെത്തുന്നു. ആദിമമർത്യൻ ദർശിക്കുന്നു മഹിമയണിഞ്ഞ മകളെയപ്പോൾ. ബാവായ്ക്കും തിരുസുതനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. ആദിമുതൽക്കേ എന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. കാറോസൂസ പ്രഘോഷണ പ്രാർത്ഥന. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ നിന്ന് കർത്താവെ ഞങ്ങളിൽ കനിയണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ ഞങ്ങളിൽ കനിയണമേ. ഖാദനയിലെ കല്യാണ വിരുന്നിൽ വെച്ച് മറിയത്തിൻ്റെ ആഗ്രഹത്തെ ബഹുമാനിച്ച് അത്ഭുതം പ്രവർത്തിച്ച കർത്താവെ, മറിയത്തിൻ്റെ നാമത്തെ പ്രതി പാപികളായ ഞങ്ങളിൽ കനിവുണ്ടാകണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ ഞങ്ങളിൽ കനിയണമേ. സ്വപുത്രനെ പ്രതി അനുഭവിക്കേണ്ടി വന്ന നിരവധി ത്യാഗങ്ങളെ ക്ഷമയോടെ മറിയം സഹിച്ചതുപോലെ അനുദിന ജീവിതത്തിലുണ്ടാകുന്ന ക്ലേശങ്ങളെ വിശ്വാസത്തോടെ സഹിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. കർത്താവിൽ നിന്ന് കേട്ട ദുർഗ്രഹങ്ങളായ കാര്യങ്ങൾ കൂടെയും മറിയം ഹൃദയത്തിൽ സൂക്ഷിച്ച് ധ്യാനിച്ചിരുന്നതുപോലെ ജീവിതത്തിലുടനീളം പ്രതിഫലിക്കുന്ന ദൈവപരിപാലനയെ നമിക്കുന്നതിനും അതിന് സ്വയം വിധേയരാക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ.
രക്ഷിതാവായ നിന്നെ തീറ്റിപ്പോറ്റിയ മറിയത്തിൻ്റെ മാധ്യസ്ഥത്താൽ മെസ്സിയാനിക വിശ്വാസത്തിൽ ഞങ്ങളേവരും വളർന്നു വരുവാനിടയാക്കണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളിൽ കനിയണമേ. മിശിഹായുടെ സഭ മുഴുവൻ്റെയും തലവനും പിതാവുമായ മാർപ്പാപ്പയുടെയും ഞങ്ങളുടെ സഭയുടെ തലവന്മാരുടെയും മേലധ്യക്ഷന്മാരും പിതാക്കന്മാരുടെയും മറ്റെല്ലാ വൈദിക മേലധ്യക്ഷന്മാരുടെയും അവരുടെ സഹശുശ്രൂഷകരുടെയും ആരോഗ്യത്തിനും ക്ഷേമത്തിനും വേണ്ടി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളിൽ കനിയണമേ. അനുഗ്രഹസമ്പന്നനും കരുണാവാരിധിയുമായ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളിൽ കനിയണമേ. ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, നിന്റെ വിലയേറിയ രക്തത്താൽ നീ വീണ്ടെടുത്ത സഭയ്ക്ക് സമാധാനം നൽകുകയും നിന്റെ മഹത്വപൂർണമായ ആഗമനത്തിൽ ഞങ്ങളെ നീതിമാന്മാരോടൊത്ത് വലതുഭാഗത്ത് നിർത്തുകയും ചെയ്യണമേ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിന്റെ നാമം പരിശുദ്ധമാകുന്നു, നിന്റെ ആലയം പരിശുദ്ധമാകുന്നു, നിന്നെ ആരാധിക്കുന്ന സ്വർഗവാസികൾ പരിശുദ്ധരാകുന്നു. ഞങ്ങളുടെ ഹൃദയമാകുന്ന ദേവാലയത്തെ നീ പവിത്രീകരിക്കണമേ. ഞങ്ങളുടെ മനസാക്ഷിയെ നിർമ്മലമാക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ മോചിക്കണമേ. സകലവും വിശുദ്ധീകരിക്കുന്ന ദൈവമേ, ബാവായും പുത്രനും റുഹാദുപദാശിയുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ബാറക്കുമാർ കർത്താവെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിനക്ക് സ്തുതിയും മാലാഖമാർക്ക് വണക്കവും സാത്താന് ലജ്ജയും സ്ലീവായ്ക്ക് വന്ദനവും തിരുസഭയ്ക്ക് മഹത്വവും മരിച്ചവർക്ക് ഉയർപ്പും അനുതാപികൾക്ക് പൊറുതിയും തടവുകാർക്ക് മോചനവും രോഗികൾക്ക് ആരോഗ്യവും ലോകത്തിന് ശാശ്വതമായ സമാധാനവും കൈവരട്ടെ. അമ്മയും കന്യകയുമായ മാർത്തുമറിയത്തിൻ്റെ ഓർമ്മ കൊണ്ടാടുന്ന പാപികളും ബലഹീനരുമായ ഞങ്ങൾക്കും ലോകത്തിലുള്ള സകല സൃഷ്ടികൾക്കും നിന്റെ കൃപയും അനുഗ്രഹവും സമൃദ്ധമായി ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. 2-ാം തീയതി നോമ്പിൻ്റെ രണ്ടാം ദിവസത്തെ ഉച്ചയ്ക്ക് 12 മണിക്കുള്ള പ്രാർത്ഥന ഇതോടുകൂടെ അവസാനിക്കുന്നു. ഭക്തസ്ത്രീകൾ ഉച്ചവരെ ഭജനയിരുന്ന് പ്രാർത്ഥിച്ചു എന്നതടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ ഉച്ചവരെയുള്ള പ്രാർത്ഥനകൾ ചൊല്ലുന്നത്. ഉച്ച കഴിഞ്ഞ് 3 മണിക്കും വൈകുന്നേരം 6 മണിക്കും രാത്രി 9 മണിക്കും ഇതുപോലെ യാമപ്രാർത്ഥനകൾ ഈ 8 നോമ്പിൽ ചൊല്ലേണ്ടതായിട്ടുണ്ട്. അതെല്ലാം നമ്മളിവിടെ ചൊല്ലുന്നില്ല. ഉച്ചവരെ ഉള്ള പ്രാർത്ഥന ശ്രദ്ധയോടുകൂടി ചെയ്യാനുള്ള കൃപ നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമീൻ.